നേരിനും നുണക്കുഴിക്കും ശേഷം jithujoseph സംവിധാനം ചെയ്യുന്ന മലയാള ചിത്രം വലതുവശത്തെ കള്ളൻ ആരംഭിച്ചിരിക്കുകയാണ്. കലാപരവും സാമ്പത്തികവുമായ നിരവധി വിജയ ചിത്രങ്ങൾ ഒരുക്കിപ്പോരുന്ന jithujoseph സംവിധാനം ചെയ്യുന്ന വലതുവശത്തെ കള്ളൻ എന്ന സിനിമയുടെ ചിത്രീകരണം മെയ് 26 തിങ്കളാഴ്ചയായിരുന്നു ആരംഭിച്ചത്. ശ്രദ്ധേയമായ സിനിമകൾ നിർമ്മിച്ച ആഗസ്റ്റ് സിനിമയുടെ ബാനറിൽ ഷാജി നടേശൻ ബഡ് സ്റ്റോറീസുമായി സഹകരിച്ചാണ് നിർമ്മാണം. വലതുവശത്തെ കള്ളൻ എന്ന തലക്കെട്ടിന് ബൈബിൾ പരാമർശമുണ്ട്. ഈ പരാമർശത്തെ പിന്താങ്ങിയുള്ള ക്രൈം ത്രില്ലർ ചിത്രമാണോ ജിത്തു ജോസഫിന്റേത് എന്ന് അറിയേണ്ടിയിരിക്കുന്നു. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സ് കെറ്റിന ജിത്തു, മിഥുൻ എബ്രഹാം, സിനി ഹോളിക്സ് സാരഥികളായ ടോൺസൺ സുനിൽ രാമാടി, പ്രശാന്ത് നായർ എന്നിവരാണ് സഹനിർമ്മാതാക്കൾ. ഇടപ്പള്ളി ത്രീ ഡോട്ട് സ്റ്റുഡിയോയിൽ നടന്ന ലളിതമായ ചടങ്ങിൽ നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ സ്വിച്ച് ഓൺ ചെയ്തുകൊണ്ടാണ് കർമ്മം നിർവഹിച്ചത്. നടൻ ജോജു ജോർജ് ഫസ്റ്റ് ക്ലാപ്പ് നൽകി. ആദ്യ രംഗത്തിൽ ഗോകുൽ അഭിനയിച്ചു. ബിജു മേനോനും ജോജു ജോർജും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. പ്രേക്ഷകർക്കിടയിൽ ഏറെ കൗതുകവും അംഗീകാരവുമുള്ള ഈ അഭിനേതാക്കളുടെ ആദ്യ കോമ്പിനേഷൻ എന്ന സവിശേഷതയും ഈ ചിത്രത്തിനുണ്ട്.